ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും കിരണും കൂടി ഓഫീസിൽ നിന്ന് സംസാരിക്കുകയാണ്. ഈ മെസ്സേജിനെ പറ്റിയും അതുപോലെ തന്നെ സ്റ്റെഫിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം എന്തായാലും ഇങ്ങനെയൊരു മെസ്സേജ് വന്ന സ്ഥിതിക്ക് ആദ്യം ഓർമ്മയില്ലേ, ഇങ്ങനെയൊരു മെസ്സേജ് എന്റെ അങ്കിൾ അയച്ചതിന് ശേഷം എന്റെ അച്ഛന്റെ അമ്മയുടെ അരികിലേക്കാണ് പോയത്. അതുപോലെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത മെസ്സേജാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ശ്രദ്ധ എല്ലാവരും സൂക്ഷിക്കണം, നീ മാത്രമല്ല എന്നുള്ള കാര്യമൊക്കെ കിരൺ കല്യാണിയോട് പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ കിരണാണെങ്കിൽ വേഗം പോകുന്നത് ചന്ദ്രസേന്റെ രൂപയുടെ അരികിലേക്കാണ്. അപ്പോൾ അവരും ഈ മെസ്സേജിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കിരൺ ചെല്ലുമ്പോൾ ആരാണ് മോനെ ഈ മെസ്സേജ് അയച്ചത്, ഞങ്ങളൊക്കെ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, അങ്ങനെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും നമ്മൾ ജീവിക്കുന്നെങ്കിൽ പേടിക്കാതെ ഒക്കെ നല്ല തന്നെ ജീവിക്കണം, എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? അതുകൊണ്ട് തന്നെ കല്യാണിക്ക് യാതൊരു പേടിയില്ല. എന്തായാലും നാളെ 11 മണിക്കല്ലേ അയാൾ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എന്തായാലും കല്യാണിയുടെ അരികിലെ 11 മണി നേരത്തെ ഉണ്ടാകും. ഞാൻ എന്തായാലും സൂപ്രണ്ടിനോട് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവിടെ ആരെയും പുറത്ത് ഇറക്കിയിട്ടില്ല, ആരും പരോളിൽ ഇറങ്ങിയിട്ടില്ല. വിക്രാണെങ്കിൽ ഉടനെ തന്നെ ഇറങ്ങും, പക്ഷെ അത് ഇപ്പം അടുത്തുണ്ടാകില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ മറ്റു രണ്ടു പേർക്കും അവർക്ക് എന്തായാലും ജാമ്യം കിട്ടുകയുമില്ല, പരോൾ ഇപ്പൊ കിട്ടുകയുമില്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിയും കിരണും കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ദീപ അവിടെയുണ്ട്. അപ്പൊ ദീപ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പൊ ദീപയോട് ചോദിക്കുന്നുണ്ട് കിരൺ, എന്ത് പറ്റി അമ്മ, അമ്മയുടെ മുഖത്തൊരു ടെൻഷൻ കാണുന്നുണ്ടല്ലോ. അത് മോനെ, എനിക്ക് ഫോണിലൊരു മെസ്സേജ് വന്നായിരുന്നു, നാളെ ഒരാൾ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ട്. അമ്മയ്ക്കും വന്നായിരുന്നു മെസ്സേജ് എന്ന് ചോദിക്കുകയാണ്. അത് ആ കല്യാണിയുടെ ഫോണിലേക്കും വന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ശരി, ആരായിരിക്കും മോനെ അത് അയച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇനിയിപ്പം നിങ്ങളെ നിന്നെ സ്നേഹിക്കുന്ന നിന്റെ അച്ഛൻ തന്നെ ആയിരിക്കും അതിന്റെ പിന്നിൽ, അമ്മ ഒന്നും മിണ്ടാതിരുന്ന് എന്ന് കല്യാണി പറയുകയാണ്. അല്ല, അവൻ ആരാണ് അയച്ചതെന്നൊന്നും പറയാൻ പറ്റില്ല, ഇതിനു മുമ്പും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. എന്തായാലും ആരും പേടിക്കണ്ട, നാളെ 11 മണിക്കല്ലേ വരുന്നെങ്കിൽ വരട്ടെ, നമുക്ക് നേരിടാം എന്നൊക്കെ ഇങ്ങനെ കിരൺ പറഞ്ഞ് അങ്ങനെ അവരെ സമാധാനിപ്പിച്ച് അവിടെ നിന്നും അകത്തേക്ക് പോവുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണിയും ദീപയും കൂടിയിട്ട് അടുക്കളയിൽ ഇങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി പ്രകാശനെ വിളിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ ആദ്യം കോൾ എടുക്കാൻ വേണ്ടി ഇത്തിരി നേരം വൈകുന്നുണ്ട്. അങ്ങനെ ഓടി വന്നിട്ട് തോളിലൊരു തോർത്തൊക്കെ ഉണ്ട്. അപ്പോൾ പറയുകയാണ്, മക്കളെ ഞാൻ കിച്ചണിലായിരുന്നു, ഞാൻ പാചകത്തിലാണ് എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാട്ടോ ഫോൺ എടുക്കാൻ വൈകിയത് എന്ന് പറയാണ്. അത് സാരില്ല, അച്ഛൻ എന്തിനാ ഈ കഷ്ടപ്പെടുന്നത് ഈ വയ്യാത്ത കാലം വെച്ചിട്ട്? ബാലമാമനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വരില്ലേ എന്ന് ചോദിക്കുകയാണ്.
അതൊക്കെ കൊണ്ടുവരും മക്കളെ, പക്ഷേ എനിക്ക് ഈ പുറത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറങ്ങനെ പിടിക്കില്ല മോളെ, അതുകൊണ്ടാണ് ഞാൻ അതിന് നിൽക്കാത്തത്. പിന്നെ എന്തുണ്ട് മോളെ വിശേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അച്ഛാ ഇന്ന് എനിക്കൊരു മെസ്സേജ് വന്നായിരുന്നു, നാളെ 11 മണിക്ക് എന്നെ ആരോ കാണാൻ വരുന്നുണ്ട് എന്ന്. ആരാണെന്നൊന്നും അറിയില്ല, എന്തായാലും അച്ഛനെ എനിക്കൊന്ന് വിളിക്കണമെന്ന് തോന്നി എന്ന് പറയുകയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഞാനും എൻ്റെ അച്ഛൻ്റെ ഭാര്യയും കൂടിയിട്ട് ഇവിടെ പാചകത്തിൽ തന്നെയാണെന്ന് പറയുന്ന സമയത്ത് ദീപ പറയുന്നുണ്ട്, അതെ അച്ഛൻ്റെ ആളുടെ മുൻ ഭാര്യ എന്ന് പറയും, ഇപ്പോഴത്തെ ഭാര്യ അല്ല എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ പ്രകാശം പറയുന്നുണ്ട്, ഞാൻ കേട്ടായിരുന്നു മോളെ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോൾ ആരാണ് മോളെ, എന്താണ്, ആരാ അയച്ചതെന്നൊക്കെ അറിയോ, കിരൺ മോനോട് അന്വേഷിക്കാൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷെ അറിയാത്തൊരു നമ്പറാണ്, അങ്ങോട്ട് തിരിച്ച് വിളിച്ചിട്ട് കിട്ടുന്നൊന്നുമില്ല എന്നുള്ള കാര്യമൊക്കെ കല്യാണി പറയുകയാണ്. മോള് സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആ അച്ഛാ ഞാൻ സൂക്ഷിച്ചോളാം, അത് പിന്നെ ഒരു പക്ഷെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലും അച്ഛനെ ഇനി എനിക്ക് കാണാനും പറ്റില്ല, തന്നെയല്ലേ ഇനി എനിക്കൊന്ന് വിളിക്കാനും സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്ന് വിളിച്ചത്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ നാളത്തോടു കൂടി ഞാൻ തീർന്നു പോയാലോ എന്നുള്ള കാര്യമൊക്കെ പറയുന്നത്. എന്താണ് മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്, മോള് പേടിക്കണ്ട. അപ്പോൾ അവൻ വിക്രം പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ലല്ലോ, ജയിലിൽ കിടക്കുന്നവരാരും പുറത്തിറങ്ങിയിട്ടില്ലല്ലോ, പിന്നെ ആരാണ് ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ സംശയത്തിന്റെ നിഴലിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും എന്നാൽ ശരി അച്ഛാ ഞാൻ വെക്കുകയാണ്, ശരി മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രകാശൻ ആകെ നിന്ന് വിയർക്കുകയാണ് ഈ ഒരു വാർത്ത കേട്ടിട്ട്. അതിനുശേഷം പ്രകാശൻ അത് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകുകയാണ്. അവിടെ ചെന്ന് തൊഴുത് മനസ്സറിഞ്ഞ് തൊഴുതിട്ട് പൂജാരി പ്രസാദം കൊണ്ട് വരുമ്പോൾ വഴിപാടൊക്കെ കഴിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കഴിച്ചായിരുന്നു എന്ന് മറുപടി പറയുകയാണ്. അല്ല എന്തായാലും എൻ്റെ മോൾക്ക് ഒരു ഭീഷണിയുണ്ട്, ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളെ മകളെ ഒന്നും ചെയ്യാൻ ആർക്കും കഴിയില്ല, അത് വരുന്നവർക്കറിയില്ല മകളുടെ വലിപ്പത്തിനെ കുറിച്ചിട്ട്, അതുകൊണ്ട് ആ കുട്ടീനെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, വരുന്നവർക്ക് തന്നെയായിരിക്കും തിരിച്ചടി കിട്ടാൻ പോകുന്നതെന്നൊക്കെ പൂജാരി മറുപടി പറഞ്ഞിട്ട് അങ്ങനെ പ്രകാശൻ അവിടെ നിന്ന് ആ പ്രസാദവും വാങ്ങിയിട്ട് നേരെ പോകുന്നത് കല്യാണിയുടെ അരികിലേക്ക് തന്നെയാണ്. ബെല്ലടിക്കുമ്പോൾ വാതിൽ തുറക്കുന്നത് ദീപയാണ്. ഓ നിങ്ങളായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അതെ മോൾ എന്ത് എന്ന് ചോദിക്കുകയാണ്. ആ ഇവിടെയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആരാ അമ്മയെന്ന് ചോദിക്കുകയാണ്. ആ നീ സ്നേഹിക്കുന്ന ഒരാൾ തന്നെയാണെന്ന് ഇങ്ങനെ ദീപം പറയുന്നുണ്ട്. അങ്ങനെ ആ അച്ഛ എന്ന് പറഞ്ഞിട്ട് മോളെ ഞാൻ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി പ്രസാദം തൊട്ട് തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ അച്ഛ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് അച്ഛൻ പ്രസാദം തൊട്ട് കൊടുക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അച്ഛൻ രാവിലെ തന്നെ പോയില്ലേ, എനിക്ക് അപകടം വല്ലതും പറ്റുമെന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥിക്കാൻ പോയതായിരിക്കില്ലേ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ അതേ മക്കളെ എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിന്റെ പിന്നിൽ നിങ്ങൾ തന്നെയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് എന്നിങ്ങനെ പ്രകാശനെ നോക്കിയിട്ട് ദീപ പറയുമ്പോൾ അമ്മ എന്തൊക്കെയാണ് ഈ പറയണേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞോട്ടെ മോളെ, പക്ഷെ ഞാനല്ല ദീപ, ഞാനിതിൻ്റെ പുറകിലില്ല. ഇനിയിപ്പോൾ മോളെ സരയു എങ്ങാനും ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അറിയില്ല അച്ഛാ, എന്തായാലും അവളെ സംശയിക്കുന്നുണ്ട്, ഞങ്ങളും അതിന്റെയൊക്കെ പേരിലാണ്. അപ്പോൾ അമ്മയ്ക്കും ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, ദീപേ നിനക്കും വന്നായിരുന്നു എന്ന് പ്രകാശൻ ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മോളെ ഞാൻ ഇന്നിവിടെ ഉണ്ടാകും, ഇന്ന് ഞാൻ രാത്രിയായിട്ട് അവിടുന്ന് പോകുന്നില്ല, മോളെ ഇങ്ങനെ വിടാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ ശരിയാ ചെന്നാ വാ എന്നും പറഞ്ഞ് കൈയും പിടിച്ച് നമ്മുടെ പ്രകാശനകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ദീപയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടാതെ അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ചന്ദ്രസേനനെയും രൂപയെയും തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ യാമിനി ചന്ദ്രസേനോട് പറയുന്നുണ്ട്, അതെ സാറേ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഒരുത്തി നിൽക്കുന്നുണ്ടല്ലോ, അവളുടെ മകളുടെ ജീവിതം ആകെ നഷ്ടപ്പെട്ട രീതിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളിനി എന്തെങ്കിലും അവളുടെ മകളോ അവളുടെ ഭർത്താവ് എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, അവളെ സൂക്ഷിക്കണമെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രസേനന് ശാരി അരികിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് വന്ന കാര്യം പറയുന്നുണ്ട്. നിന്റെ മകളെങ്ങാനാണോടി ഇതിന്റെ പുറകിലെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, എന്തായാലും ഞാനല്ല, എന്റെ മകൾ അങ്ങനെ ചെയ്യുമെന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം എന്റെ മകൾക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ദേഷ്യമെന്ന് പറയുന്നത് ആ മനോഹറിനോടാണ്, അവനെ തീർക്കണമെന്ന് പറഞ്ഞാണ് എന്റെ മകൾ നടക്കുന്നത് എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞ് എന്തായാലും ശാരിയെ സംശയിക്കുന്നൊക്കെയുണ്ട് അവർ. അതിനുശേഷമാണെങ്കിലും പ്രകാശൻ നമ്മുടെ ഗംഗയെ കാണിക്കുകയാണ്. ഗംഗയെ അവിടെ രാഹുലിനോടും അതുപോലെ തന്നെ വിക്രത്തിനോടൊക്കെ എന്തൊക്കെയോ ഗൂഢാലോചനയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇങ്ങനെ സൈലന്റ് ആയിട്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുറത്താണെങ്കിൽ സ്റ്റെഫിയും രണ്ട് ഗുണ്ടകളും ചേർന്ന് അവരും പരസ്പരം സംസാരിക്കുകയും സ്റ്റെഫി ഓക്കെ എന്നിങ്ങനെ തള്ളവിരൽ ഉയർത്തി കാണിക്കുകയും അവർ പുഞ്ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗവും കാണിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കല്യാണിയുടെ വീടാണ്. അപ്പോൾ രാവിലെ 11 മണിയായി. പ്രകാശൻ പറയുന്നുണ്ട്, മോളെ 11 മണിയായി, അയാൾ പറഞ്ഞ സമയം ആവാർ ആയല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് തന്നെ അവിടേക്ക് ഒരു ജീപ്പ് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് കിരണും അവിടെയുണ്ട്, പ്രകാശനുണ്ട്, ദീപയുണ്ട്, കല്യാണിയുണ്ട്. അപ്പോൾ അയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, അയാൾ ഇങ്ങനെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. മുഖമൊക്കെ മറച്ചിട്ടാണ് അയാൾ വന്നിട്ടുള്ളത്. എന്തായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.